ഒരു തമാശ ഉണ്ടായി. എന്താന്ന് വെച്ചാല് നമ്മളെ ആ, ഒരാള് ഒരു വിമർശനം ഉന്നയിച്ചു, നിങ്ങളുടെ വി ഐ പി പാലാണ്, വി ഐ പി പാല്, വി ഐ പി പശുക്കള്. ആ പ്രയോഗം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞാനിങ്ങനെ നോക്കുമ്പോ വാങ്ങുന്ന ആളുകളിൽ മഹാഭൂരിപക്ഷവും പാവങ്ങളാണ്. ഞാൻ ഡയോജനിസിന്റെ ഒരു കഥ ഉണ്ട്. അലക്സാണ്ടർ ചക്രവർത്തി ഡയോജനിസ് ലോകത്തെ ഏറ്റവും സന്തോഷമുള്ള ആളാണ് എന്ന് കണ്ടെത്തി ഡയോജനിസിനെ കാണാൻ പോകുന്ന ഒരു കഥയുണ്ട്. ഡയോജനിസ് ഒരു തുറന്ന സ്ഥലത്ത് ഒരു കടപ്പുറത്ത് ഒരു പുസ്തകം വായിച്ചിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അലക്സാണ്ടർ ചക്രവർത്തി അദ്ദേഹത്തോട് ചെന്ന് ചോദിച്ചു, ആ താങ്കൾക്ക് എന്താണ് ഞാൻ ചെയ്തു തരേണ്ടത് മഹാത്മാവേ? അപ്പോ ഡയോജനിസ് പറഞ്ഞു, നിങ്ങൾ പിന്നെ എന്റെ വെളിച്ചം അറിയാതിരുന്നാൽ മതി. കാരണം ലോകം മുഴുവൻ വെട്ടിപ്പിടിച്ചിട്ടും അലക്സാണ്ടർ ചക്രവർത്തിക്ക് മനസ്സിന് ഒരു സന്തോഷവും സമാധാനവുമില്ല. പക്ഷെ ഒന്നുമില്ലാത്ത ഡയോജനിസ് മനസ്സുകൊണ്ട് ധനികനായിരുന്നു. അതുപോലെ മനസ്സുകൊണ്ട് ധനികരായ ഓരോ ഒരുപാട് മനുഷ്യരാണ് ഈ നാട്ടുനന്മയെ നിലനിർത്തുന്നത്, ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരെ അഭിവാദ്യം ചെയ്യാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.